ജലസ്രോതസ്സിൽ മാലിന്യം തള്ളിയവർക്കെതിരെ നടപടി. കീഴ്പ്പള്ളി പുതിയങ്ങാടി റോഡരികിലെ തോട്ടിലാണ് മാലിന്യം തള്ളിയതായി കാണപ്പെട്ടത്. കീഴ്പ്പള്ളി പുതിയങ്ങാടി റോഡരികിലെ തോട്ടിലാണ് വീടുകളിൽ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ ഉൾപ്പെടെ ചാക്കുകളിലാക്കി കെട്ടി തള്ളിയത്. പാമ്പേഴ്സ്, ഉപയോഗശൂന്യമായ വസ്ത്രങ്ങൾ, മരുന്നുകളുടെ കവറുകൾ, പ്ലാസ്റ്റിക്കുകൾ, ബാഗുകൾ തുടങ്ങിയവയാണ് ജലസ്രോതസ്സിൽ നിക്ഷേപിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു സംഭവമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ പറഞ്ഞു.
ഇന്നലെ ഇന്നലെ രാത്രി ഇവിടുന്ന് പുല്ലിയെത്തുന്ന ആളുകളൊന്നും ഇവിടുന്ന് ഇതുവരെ ആ സംഭവം കണ്ടിട്ടില്ല. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. ഇന്നലെ രാത്രിയിൽ ആരോ ഇവിടുന്ന് ചെയ്തൊരു പരിപാടിയാണ്. രാത്രിയിൽ ആരോ ഇരുട്ടിൻ്റെ മറവിൽ ഇവിടെ കൊണ്ടുവന്നിട്ടൊരു പത്തോളം ചാക്കുകൾ ഇവിടെ കൊണ്ട് തള്ളിയിട്ട് പോയിട്ടുണ്ട്. അതാരാണെങ്കിലും അവർ അവർക്കെതിരെ തക്കതായ നടപടി എടുക്കണമെന്നാണ് ഇവിടെ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് നമുക്ക് പറയാനുള്ളത്. അതാരാണെങ്കിലും ഇന്ന ആളെന്ന് നമുക്ക് വ്യക്തികളെന്ന് അറിയില്ല. ഇത് വളരെ മോശം പരിപാടിയാണ്. കാരണം ഒരുപാട് ആളുകൾ കുളിക്കാനും പിന്നെ അത് ഇതിനും എല്ലാത്തിനും ഉപയോഗിക്കും. ഒന്നാമത് വെള്ളം വറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പല പല അസുഖങ്ങളും വന്നു പെടാൻ സാധ്യതയുണ്ട്. അതും കറക്റ്റ് തോട്ടിൻ്റെ സെൻട്രലായിട്ട് വെള്ളത്തിലാണ് കൊണ്ടിട്ടുള്ളത്. പാമ്പേഴ്സ് അടക്കമുള്ള മോശപ്പെട്ട വസ്തുക്കൾ കൊണ്ടുവന്നിട്ട് ഉപയോഗിച്ച് ഉപയോഗശൂന്യമായ പായ് വസ്തുക്കൾ കൊണ്ടുവന്നിട്ട് ഇതിനകത്ത് കൊണ്ട് ഈ വെള്ളം കുറഞ്ഞ സാഹചര്യത്തിൽ കൊണ്ടിടുന്നത് വളരെ മോശം ഒരു പ്രവണതയാണ്. അതിന് തക്കതായ ശിക്ഷ കൊടുക്കണമെന്നാണ് നമുക്ക് ഇവിടെ നാട്ടുകാരെന്നുള്ള നിലക്ക് നമുക്ക് പറയാനുള്ളത്.
നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ആറളം ഗ്രാമപഞ്ചായത്ത് ഇൻസ്പെക്ടർ സബിത മനു സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും പുതിയങ്ങാടി സ്വദേശിയാണ് മാലിന്യം നിക്ഷേപിച്ചതെന്ന് കണ്ടെത്തുകയും അയാളെക്കൊണ്ട് മാലിന്യം തിരിച്ചെടുപ്പിക്കുകയും പിഴ ചുമത്തുകയും ചെയ്തു. നിരവധി പേർ ജലസേചനത്തിനും അലക്കാനും കുളിക്കുവാനും ഉപയോഗിക്കുന്ന തോടുകൂടിയാണിത്. മേഖലയിലെ കിണറുകളിൽ വെള്ളം നിലനിൽക്കുന്നതും ഈ തോടിനെ ആശ്രയിച്ചാണ്.
ആറളം പഞ്ചായത്തിലെ കീഴ്പ്പള്ളി പുതിയങ്ങാടി റോഡാണ്, പുതിയങ്ങാടിയിലേക്ക് പോകുന്ന റോഡ്. ഈ റോഡിൻ്റെ ഇത് നിരവധി ആളുകൾ അലക്കാനും കുളിക്കാനും എല്ലാം ഉപയോഗിക്കുന്ന ഒരു തോട് ഇതിലെ പിന്നെ കടന്നു പോകുന്നുണ്ട്. ഈ തോട് കക്കുവ പുഴയിലേക്കാണ് ചെന്നെത്തുന്നത്. ഈ തോട്ടിലാണ് കഴിഞ്ഞ ദിവസം വീടുകളിൽ ഉപയോഗിക്കുന്ന ഡ്രസ്സ് ഉൾപ്പെടെ പിന്നെ വേസ്റ്റുകളെല്ലാം കൊണ്ട് ഈ തോടിൻ്റെ നടുക്ക് ഇപ്പോൾ കൊണ്ടുപോയി ഇട്ടിരിക്കുകയാണ്. ഇത് ചെയ്ത ആരാണെങ്കിലും ഈ ഇതിനോട് ഈ മേഖലയിലെ ജനങ്ങളോട് ചെയ്യുന്ന ക്രൂരതയാണ്. കാരണം ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്ന അവരുടെ ഒരുപക്ഷെ പിന്നെ ഈ തോട്ടിലെ വെള്ളം ഈ പ്രദേശത്തെ കിണറുകളെല്ലാം വെള്ളം പിന്നെ വറ്റാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാം സഹായകരമാകുന്ന ഒരു തോട് കൂടിയാണിത്. ഇവർ ചെയ്തിരിക്കുന്നത് കുറ്റകരമായ ഒരു പിന്നെ സംഭവമാണ്. ആ ഇവർക്ക് ഇത് ഇത് കണ്ടുപിടിച്ച് ബന്ധപ്പെട്ട ആരോഗ്യ വകുപ്പിൻ്റെയൊക്കെ ആളുകൾ ഇത് പിന്നെ അന്വേഷണം നടത്തി കണ്ടുപിടിച്ച് അവർക്കെതിരെ പിഴ ചുമത്തുകയും നടപടി സ്വീകരിക്കുകയും വേണമെന്നാണ് ഈ നാട്ടുകാരുടെ ആവശ്യം. അത് ന്യായമാണ് താനും. നമ്മുടെ നീർ സ്രോതസ്സുകളെല്ലാം മലിനമാക്കുന്ന ഇതുപോലെ തന്നെ പ്ലാസ്റ്റിക്കും മറ്റുമൊക്കെ കൊണ്ടുപോയിട്ട് മലിനമാക്കുന്നവർക്കെതിരെ കർശന നടപടി ഇപ്പോൾ അധികൃതർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് കൂടിയാണ് ഇങ്ങനെ ഒരു പിന്നെ പ്രത്യേകിച്ച് ഈ ടൗൺ പ്രദേശത്ത് കീഴ്പ്പള്ളി ടൗണിൻ്റെ ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ ഇപ്പോഴത്താണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അപ്പോൾ അത് ഈ ഇത് ചെയ്ത് ചെയ്തത് എന്തായാലും പിന്നെ സാധാരണക്കാരെ ഓട് ചെയ്യുന്ന ഒരു പിന്നെ ക്രൂരത കൂടിയാണെന്ന് മനസ്സിലായിക്കൊണ്ട് ആരോഗ്യവകുപ്പും അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് അധികൃതരും ഇവർക്കെതിരെ ഇത് അന്വേഷണം നടത്തി ഈ പിന്നെ ആളുകളെ കണ്ടുപിടിച്ച് ഇവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും, ഇങ്ങനെ നടപടി സ്വീകരിക്കുമ്പോൾ മറ്റുള്ളവർക്കതൊരു മാതൃകയാവും, അവർക്കും ഒരു താക്കീതായി മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വേസ്റ്റുകൾ വലിച്ചെറിയുക, പിന്നെ പ്രത്യേകിച്ച് സാംക്രമിക രോഗങ്ങളെല്ലാം പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം കൂടി പിന്നെ നിലനിൽക്കുമ്പോഴാണ് ഇത്തരം ക്രൂരത നമ്മളോട് ഈ സമൂഹത്തോട് കാണിക്കുന്നത്. അവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർക്കും ആവശ്യപ്പെടാനുള്ളത്. കീഴ്പള്ളി പുതിയങ്ങാട് റോഡിൽ നിന്നും K B Uthaman, AJ NET news.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ.
ഉം.
എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.